എത്ര മണിക്കാണ് വന്നത്?
ഞാനോ പന്ത്രണ്ട് മണി ആയി. പന്ത്രണ്ട് മണി.
ഇനി ഏ, പരിപാടി തുടങ്ങാൻ കുറെ സമയം എടുക്കും അല്ലേ? രണ്ടു മണി വരെ ഇരിക്കണം.
അത് കുഴപ്പമില്ല, എത്ര മണി വരെ ഇരുന്നാലും കുഴപ്പമില്ല.
ഏ, പ്ര- ഇതിനു മുമ്പ് പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷെ പങ്കെടുക്കാൻ ഒരുപാട് ഇതുപോലെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ തൃശ്ശൂർ തന്നെയാണ്.
എ- എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രം ഒരു ഏഴെണ്ണം നടത്തുന്ന ആളാണ്. പിന്നെ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു, റിട്ടയേർഡ് പ്രിൻസിപ്പൾ ഡോക്ടർ ലതാ രാജ്.
ഇപ്പൊ പല ഏകദേശം നാല് ജില്ലകളിൽ നിന്നാണ് ഏ, വ- ആളുകൾ വന്നിട്ടുള്ളത്. എവിടെ നിന്നാ?
നമസ്കാരം. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി തൃശ്ശൂർ വന്നിരുന്നു. അപ്പോൾ ആ പരിപാടിക്ക് മുമ്പായിട്ട് ഇവിടെയുള്ള സകലമാന മാധ്യമങ്ങളും തൃശ്ശൂരിലുണ്ടായിരുന്നു. അവരുടെ പ്രതിനിധികൾ, അവിടെയുള്ള ആളുകളുടെയൊക്കെ പ്രതി പ്രതികരണം അവരെടുത്തിരുന്നു. ആ കൂട്ടത്തിൽ ഒരു സാധാരണക്കാരി അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തക എന്ന് തോന്നി, അല്ലെങ്കിൽ ഒരു മോദിയുടെ ആരാധികയെന്നോ അല്ലെങ്കിൽ മോദിയെ കാണാൻ വേണ്ടി വന്ന ഒരു സാധാരണക്കാരി എന്ന് കരുതിക്കൊണ്ടാണ് ഒരു പ്രായമായ ഒരു സ്ത്രീയോട് ഈ മനോരമയുടെ മാധ്യമപ്രവർത്തകൻ പ്രതികരണം ആരായുന്നു. അപ്പോൾ എപ്പോൾ വന്നു എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അവർ പന്ത്രണ്ട് മണിക്ക് വന്നെന്ന് പറയുന്നു. പ്രധാനമന്ത്രി വരാൻ ഒരുപാട് സമയമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ കുഴപ്പമില്ല, എത്ര സമയമായാലും പ്രധാനമന്ത്രിയെ കണ്ട് കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി താല്പര്യമായി, ഇനി വല്ല പാർട്ടിക്കാരിയായിരിക്കുമെന്ന് ചോദിക്കുന്നു. എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ തൃശ്ശൂരാണെന്ന് പറയുന്നു. എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം ജനൌഷധിയൊക്കെ ഏഴോളം സ്ഥാപനങ്ങൾ നടത്തുന്ന ആളാണ്. അടുത്തതാണ് അതിനകത്തെ പ്രധാന പോയിന്റ്. ഞാൻ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു, ഇപ്പം റിട്ടയറാണ്. ഈ പ്രിൻസിപ്പളായിരുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആ മാപ്ര അവിടെ നിന്നില്ല. ആ കമ്പും കോലും മൈക്കും എല്ലാം കൊണ്ട് അടുത്ത ആളുടെ അടുത്തേക്ക് പോവുകയാണ് ചെയ്തത്. അതിന് കാരണമുണ്ട്. നമുക്കറിയാം, മഹാരാജാസ് കോളേജ് എന്നൊക്കെ പറയുമ്പോൾ പതിറ്റാണ്ടുകളായിട്ട് അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷവും അവിടുത്തെ രാഷ്ട്രീയവും എന്താണെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അവിടെ പ്രിൻസിപ്പാളായിട്ടിരുന്ന ഒരാൾ, ഒരുപക്ഷെ ആ വ്യക്തിക്ക് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ മണിക്കൂറുകളോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാൻ തയ്യാറാവുന്നു, അതും ഈ പ്രായത്തിൽ. അപ്പോൾ ഒരുപക്ഷെ ഈ മാധ്യമപ്രവർത്തകൻ അത് പ്രതീക്ഷിച്ച് കാണില്ല, ഏതെങ്കിലും ഒരു സാധാരണ പാർട്ടി പ്രവർത്തകയായിരിക്കുമെന്നൊക്കെ കരുതിയാണ് വന്നത്. അപ്പോൾ അത്രയും ഉയർന്ന ഒരു ജോലി ഉണ്ടായിരുന്നൊരു വ്യക്തി, അത് മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന വ്യക്തി മണിക്കൂറുകളോളം പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഇവർ കരുതിയ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഒരു വ്യക്തിയല്ല അതെന്ന് മനസ്സിലായപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പിന്നീട് ഒരു അക്ഷരം പോലും അവരോട് ചോദിക്കുന്നില്ല. അടുത്ത ആളെ തപ്പി ആ മാധ്യമപ്രവർത്തകൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ, ഇതുപോലുള്ള മാപ്രകളുടെ ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തൊക്കെ ഒളിപ്പിക്കണം, എന്ത എന്തൊക്കെ വളച്ചൊടിക്കണം, എന്തൊക്കെ മുക്കണം, ഇതൊക്കെ നടത്തി കഴിയുമ്പോഴാണ് ഇത്തരം മാപ്രകളുടെ ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടുന്നത്. Web desk R P T V.